നമസ്കാരം, ഹരികുമാറാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയ്ക്കകത്ത് ഇന്ത്യയുടെ ടാക്സ് സിസ്റ്റത്തിനെ പറ്റി നമ്മൾ സംസാരിച്ചു. എന്താണ് ഇന്ത്യയുടെ ടാക്സ് സിസ്റ്റം, അതിൻ്റെ ഒരു സ്ട്രക്ചർ എങ്ങനെയാണ്, എന്താണത് ഉദ്ദേശിക്കുന്നത്, എന്തിനു വേണ്ടിയാണ് നമ്മൾ ടാക്സ് കളക്ട് ചെയ്യുന്നത്, അത് ഏത് രീതിയാണ്. നമ്മളന്ന് കഴിഞ്ഞ ആഴ്ച പറഞ്ഞു, നമ്മൾ ഡയറക്റ്റ് മെത്തേഡുണ്ട്, ഇൻഡയറക്റ്റ് മെത്തേഡുണ്ട്. അതായത് direct tax C B D ടിയുടെ അണ്ടറിൽ വരുന്ന ഡയറക്റ്റ് ടാക്സും വരുന്നുണ്ട്, സി ബി ഐ സിയുടെ അണ്ടറിൽ വരുന്ന ഇൻഡയറക്റ്റ് ടാക്സും വരുന്നുണ്ട്. അതായത് ഡയറക്റ്റ് ടാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തികളുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ ടാക്സ് അടയ്ക്കുന്ന ആളുടെ കയ്യിൽ നിന്ന് സർക്കാർ നേരിട്ട് മേടിക്കുന്നതിനെ നമ്മൾ ഡയറക്റ്റ് ടാക്സ് എന്ന് പറഞ്ഞു. ഇൻഡയറക്റ്റ് ടാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇടനിലക്കാരൻ മുഖേന, അല്ലെങ്കിൽ നമ്മുടെ ജി എസ് ടി ആണ് നമ്മളന്ന് ഉപമയായിട്ട് പറഞ്ഞത്. ജി എസ് ടിയുടെ കൺസെപ്റ്റിൽ ഇടനിലക്കാരനായിട്ട് നിൽക്കുന്ന ഒരു കച്ചവടക്കാരൻ, നമ്മളാണ് ആത്യന്തികമായിട്ട് ടാക്സ് കൊടുക്കുന്നതെങ്കിലും ഈ ടാക്സ് നമ്മൾ ആരുടെ കയ്യിലാണ് കൊടുക്കുന്നത്? കച്ചവടക്കാരൻ്റെ കൊടുക്കുന്നു. കച്ചവടക്കാരൻ നമുക്ക് വേണ്ടി അതാത് മാസങ്ങളിൽ ഗവൺമെൻറ്റിലേക്ക് അടയ്ക്കുന്നു. അപ്പോൾ അതാണ് നമ്മളൊരു സ്ട്രക്ചറിനെ പറ്റി പറഞ്ഞു. നമ്മൾ ഇന്ന് തൊട്ട് ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്യാൻ ആര ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ തുടങ്ങുകയാണ്. നമ്മൾ ഇൻഡയറക്റ്റ് ടാക്സിനകത്ത് സി ബി ഐ സി, അതായത് Central Board of Indirect Tax and Customs എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അണ്ടറിലാണ് ഇൻഡയറക്റ്റ് ടാക്സുകളെല്ലാം വരുന്നത്. ഈ ഇൻഡയറക്റ്റ് ടാക്സിനകത്ത് തന്നെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്ലെയർ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ജി എസ് ടി ആണ്. ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് എന്ന് പറയും. ആയിരത്തി ക്ഷമിക്കണം രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസം ഒന്നാം തീയതി മുതലാണ് ജി എസ് ടി ഇന്ത്യയിൽ നിലവിൽ വന്നത്. അപ്പം അന്ന് തൊട്ട് ഇങ്ങോട്ട് ജി എസ് ടിയിൽ പലവിധമായിട്ടുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, അനവധി സർക്കുലർ വന്നിട്ടുണ്ട്. നമുക്ക് ജി എസ് ടി എന്താണ്, അതിൻ്റെ ആക്ട് എന്താണ് പറയുന്നത് തുടങ്ങിയ കാര്യങ്ങളിലേക്ക് നമുക്ക് പയ്യെ കടക്കാം. ജി എസ് ടിയെ പറ്റി പറയുമ്പോഴും ഞാൻ ആദ്യം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്. ഒരിക്കലും നമ്മൾ ഒരു സുദീർഘമായ വീഡിയോയെ പറ്റിയൊന്നും ആഗ്രഹിക്കുന്നില്ല. വളരെ ചെറിയ ചെറിയ സെക്ഷൻസാണ് നമ്മൾ കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇന്നിപ്പോൾ ഞാൻ ആകെ ഒരേ ഒരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ, ചാപ്റ്റർ വണ്ണ് മാത്രം. ആകെ വന്നിട്ട് പോയിട്ട് ഇരുപത്തൊന്ന് ചാപ്റ്ററുകളെ ആകെ മൊത്തമുള്ളൂ. എല്ലാ ചാപ്റ്ററുകളും ഒരു വീഡിയോയിൽ ഒരു ചാപ്റ്റർ എന്നുള്ള നിർബന്ധമൊന്നും നമുക്കില്ല. ചില വീഡിയോകളിൽ ചിലപ്പോൾ ഒരു ചാപ്റ്റർ നമുക്ക് ഉൾക്കൊള്ളിക്കാൻ സാധിച്ചില്ല എന്ന് വരും. ചിലപ്പോൾ ചിലത് ഒന്നിലധികം ചാപ്റ്ററുകൾ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചു എന്നും വരാം. ഇപ്പം നിലവിൽ നമ്മൾ ചാപ്റ്റർ വണ്ണ് മാത്രമാണെന്ന് പറയുന്നത്. അതിൽ സെക്ഷൻ വണ്ണും സെക്ഷൻ ടൂവും ഇങ്ങനെ രണ്ടേ രണ്ട് സെക്ഷനേ ഉള്ളൂ. നമ്മുടെ ജി എസ് ടിയിൽ രണ്ടേ രണ്ട് സെക്ഷൻ മാത്രമേ ഉള്ളൂ ചാപ്റ്റർ വണ്ണിനകത്ത് വരുന്നുള്ളൂ. ഇതിൽ തന്നെ ചാപ്റ്റർ വണ്ണിലെ സെക്ഷൻ വൺ എന്ന് പറയുന്നത് എന്താണ് ജി എസ് ടി ആക്ട്, ഇതാർക്കൊക്കെയാണ് ആപ്ലിക്കബിലിറ്റി വരുന്നത്, ഈ കാര്യങ്ങൾ മാത്രമേ അതിനകത്ത് പറയുന്നുള്ളൂ. വളരെ ചെറിയൊരു സെക്ഷനാണ്, ഒന്നോ രണ്ടോ മൂന്നോ സെൻറ്റൻസുകൾ കൊണ്ട് മാത്രമായിട്ട് സെക്ഷൻ വണ്ണിനകത്ത് പറയുന്നുണ്ട് ജി എസ് ടി ആക്ട് എന്താണ്, ഇതാർക്കൊക്കെയാണ് ആപ്ലിക്കബിലിറ്റി വരുന്നത്. Then G S T Act G S T Act മാത്രമല്ല, ഒരുമാതിരിപ്പെട്ട എല്ലാ ആക്ടിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് സെക്ഷൻ ടു ആണ്. ഈ സെക്ഷൻ ടൂവിനകത്താണ് ആ ആക്ടിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന വേർഡ്സിൻ്റെ അല്ലെങ്കിൽ ഓരോ വാക്കുകളുടെയും അർത്ഥം ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്? ഈ ആക്ടിനകത്ത് എ ടു ഇസഡ് തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള പ്രധാനപ്പെട്ട എല്ലാ വാക്കുകളും, പ്രധാനപ്പെട്ടതും അപ്രധാനപ്പെട്ടതുമായ വാക്കുകൾ വരെ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. അതാണ് സെക്ഷൻ ടൂവിനകത്ത് വരുന്നത്. സെക്ഷൻ ടൂവിനകത്ത് ഇങ്ങോട്ട് എബൌട്ട് വൺ ട്വൻറ്റി നൂറ്റി ഇരുപത് സബ്സെക്ഷൻ വരെ വരുന്നുണ്ട്. അതായത് നൂറ്റി ഇരുപത് വാക്കുകൾ അതിനകത്ത് ഡീറ്റെയിൽ ചെയ്ത് തന്നിട്ടുണ്ട്. അതിനകത്ത് തന്നെ ഉദാഹരണം പറഞ്ഞാൽ ഗുഡ്സിൻ്റെ ഡെഫിനിഷൻ അതിനകത്ത് പറയുന്നുണ്ട്, സർവീസിൻ്റെ ഡെഫിനിഷൻ അതിനകത്ത് പറയുന്നുണ്ട്. ഇങ്ങനെ സെക്ഷൻസ് എല്ലാം ഡെഫിനിഷൻസ് ആണ് അതിനകത്ത് പറയുന്നത്. ഞാനിപ്പോൾ ഡെഫിനിഷൻസ് ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് ഞാൻ ഡീറ്റെയിൽ ചെയ്യുന്നില്ല. കാരണം നമുക്ക് ഓരോ സെക്ഷനും വരുമ്പോൾ ആ സെക്ഷൻസിന് ആയിട്ട് റെലവൻ്റ് ആയിട്ടുള്ള ഓരോ വാക്കുകളും, ഏറ്റവും പ്രധാനപ്പെട്ട വാക്കുകളെല്ലാം നമ്മൾ സംസാരിക്കണം. ആ വാക്കുകൾ അവിടെ എടുത്ത് കോട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന പോലെ ഓരോ സെക്ഷൻസിലെയും ഓരോ വാക്കുകളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അന്നേരം എങ്ങനെയാണ് സെക്ഷൻ ടൂവിനകത്ത് അത് ഡിഫൈൻ ചെയ്തിരിക്കുന്നതെന്നും അതിൻ്റെ എല്ലാ വശങ്ങളെപ്പറ്റിയും നമുക്ക് അന്നേരം സംസാരിക്കാം. അപ്പം ഇനിയും ഇതുപോലുള്ള വീഡിയോസ് നമുക്ക് കണ്ടിന്യൂ ചെയ്യണം. ഇതിനും മുമ്പോട്ട് മുമ്പോട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ ഷോർട്ട് വീഡിയോസ് വഴി നമുക്കിതറിയാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കൊള്ളുക. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളുക. Okay, thank you.